എന്താ മിക്കു ചേച്ചിയുടെ മുഖത്തൊരു ചമ്മല്?
എന്തോ ചമ്മലാ?
ഒന്നും ഒളിക്കണ്ട, പറഞ്ഞോ പറഞ്ഞോ, ഞാനെല്ലാം അറിഞ്ഞത്. എന്നാലും എല്ലാരും എല്ലാം ഒന്ന് അറിയട്ടെ, പറഞ്ഞു.
എനിക്ക് പറയാനുള്ള ശക്തി ഇല്ലടി, നീ അങ്ങ് പറഞ്ഞു.
അത് മിക്കു ചേച്ചിയുടെ നാവ് കൊണ്ട് പറയുന്നതാണ് നല്ലത്. അതാണ് എനിക്കും ഇഷ്ടം. ഞാനും ഒന്ന് കേക്കട്ടെ, പറ പറ.
എന്റെ കള്ളത്തരങ്ങളെല്ലാം അമ്മച്ചി കൈയോടെ പൊക്കിയടി.
എന്നിട്ട്?
ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ നീ പറയും. എന്തായാലും ഒരു നാണക്കേട് ഉറപ്പാ. എന്നാ പിന്നെ ഞാനങ്ങ് പറഞ്ഞേക്കാം. ഇടയ്ക്കത്തെ റൂമിന്റെ ലോക്ക് ഡാഡി പൊട്ടിച്ചോണ്ട് ഞാനും പിങ്കുവും മമ്മിയും കൂടി ഒരു റൂമിലായിരുന്നു കിടക്കുന്നത്. എനിക്കതൊരു വല്ലാത്ത വീർപ്പുമുട്ടലായിരുന്നു ഗൈസ്. എങ്ങനെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ട് അമ്മച്ചിയുടെ കട്ടിലിൽ പോയി അമ്മച്ചിയുടെ കൂടെ കെട്ടിപ്പിടിച്ച് സുഖമായിട്ട് കിടക്കണമായിരുന്നു. അതായിരുന്നു എന്റെ ലക്ഷ്യം. അതിനു വേണ്ടി ഞാനൊരു സൂത്രം ഒപ്പിച്ചു ഗൈസ്. മമ്മിയും പിങ്കും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ എന്റെ സൂത്രപ്പണി അങ്ങ് ചെയ്തു. ഉറങ്ങിക്കിടന്ന പിങ്കുവിന്റെ അടുത്ത് ചെന്ന് ഞാൻ ശൂശുപെടുത്ത് വെച്ചു. പിറ്റേ ദിവസം അമ്മച്ചി വന്നപ്പോ പിങ്കുവിനെ വഴക്കോട് വഴക്ക്. എനിക്കൊക്കെ രസമായി. അന്നത്തെ ദിവസം ഞാൻ രാത്രിയില് മമ്മിയുടെ അടുത്ത് പോയി ശൂശു എടുത്ത് വെച്ച്. ആ പിറ്റേ ദിവസം അത് അമ്മച്ചി മമ്മിയെ വഴക്ക് പറഞ്ഞ്. അങ്ങനെ ഞാൻ കുറേ ദിവസം ഇത് ആവർത്തിച്ചു ഗൈസ്. അമ്മച്ചിക്ക് എന്നെ ഒട്ടും സംശയമില്ലായിരുന്നു. അതുകൊണ്ട് അമ്മച്ചി എന്നെയാണെങ്കിൽ 2 ദിവസം അമ്മച്ചിയുടെ കൂടെ സുഖമായിട്ട് കൊണ്ട് കിടത്തി. അങ്ങനെ എന്റെ കഷ്ടകാലത്തിന് ശുദ്ധമാമൻ വന്ന് ആ കൂടങ്ങ് ശരിയാക്കി ഗൈസ്. അങ്ങനെ എന്റെ കിടക്ക അങ്ങോട്ട് മാറ്റി ഗൈസ്. വീണ്ടും നിരാശ. അതോടെ പ്രശ്നങ്ങൾ തുടങ്ങി. ആ സമയമാകുമ്പം എനിക്ക് ശൂശു ഒഴിക്കാൻ മുട്ടും. അങ്ങനെ ഞാൻ അതിനകത്ത് ശൂശു ഒഴിച്ചു. അമ്മച്ചി എന്നെ കൈയോടെ പൊക്കി.
എനിക്കും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഗൈസ്. നമുക്ക് ഇരുന്ന് സംസാരിക്കാം. കാര്യം പിങ്കു വെകളിയാ, സാമർത്ഥക്കാരിയാ, ചാടിപ്പരണ്ട് നടക്കുന്നവളാ, വെകിളി പിടിച്ച് നടക്കുന്നവളാ, കാര്യമൊക്കെ ശരിയാ. പക്ഷേ ഇതുപോലൊരു ക്രൂരത ഞാൻ കാണിച്ചിട്ടില്ല ഗൈസ്. പിങ്കു ചിലപ്പം അടുക്കള കയറി 2 സവാള മോഷ്ടിക്കുമായിരിക്കും. ചിലപ്പം അമ്മുമ്മയുടെ കണ്ണാടി എടുത്തോണ്ട് വന്ന് 2 ദിവസം ഞാൻ വിറവിനടി കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെച്ചേക്കുമായിരിക്കും. അവളുമാര് ചേച്ചിമാര് സോക്സ് ഊരിടുമ്പോ ഒരു സോക്സ് എടുത്തോണ്ട് പോയി എവിടെയെങ്കിലും കൊണ്ടിടുമായിരിക്കും. ഇതൊക്കെയുള്ളൂ പിങ്കു. ഇതുപോലെ ചെറിയ നിസ്സാരപ്പെട്ട കാര്യങ്ങളൊക്കെ പിങ്കു ചെയ്യാറുള്ളൂ ഗൈസ്. ഞാൻ ഇങ്ങനത്തെ കുസൃതികളൊക്കെ ചെയ്തോണ്ട് പ്രത്യേകിച്ച് ആർക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. ചിലപ്പം കണ്ണാടി ഇല്ലാതെ നടന്ന് അമ്മുമ്മ ചിലപ്പം തപ്പിത്തടഞ്ഞ് വീഴുമായിരിക്കും. ദാണ്ടെ ഇതുപോലെ ഇതുപോലെ ചിലപ്പോ ഒന്ന് വീഴുമായിരിക്കും. ചേച്ചിമാര് ചിലപ്പോ ഒറ്റക്കാല സോക്സ് ഇട്ടോണ്ട് നടക്കുമായിരിക്കും. ഇതൊന്നും വലിയ കാര്യമല്ലല്ലോ. പക്ഷെ ഇവള് അമ്മച്ചിയോട്, ആ എണ്ണിക്കാൻ വയ്യാതെ നടുവേദന പിടിച്ചിരിക്കുന്ന ആ അമ്മച്ചിയോട് എന്തോരം ക്രൂരതയാണ് guys ചെയ്ത് കൂട്ടിയേക്കുന്നത്. നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം guys. നിങ്ങളുടെ മിക്കു, നിങ്ങളെല്ലാം തല തേറ്റി വെച്ചിരുന്ന നിങ്ങളുടെ സ്വന്തം മിക്കുവിന്റെ തനി സ്വഭാവം പുറത്തായിരിക്കുകയാണ് guys. അയ്യോ അയ്യോ, ശ്വാസം മുട്ടുന്നേ. അയ്യോ, എനിക്ക് ശ്വാസം മുട്ടുന്നേ. മിക്കു ചേച്ചി, ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വാടി. അയ്യോ, നിന്നെ കുറച്ചുകൂടെ കുറ്റം പറയാനുള്ളതാടി. പോയിട്ട് വെള്ളം എടുത്തോണ്ട് വാടി.
കുറച്ചുകൂടെ അങ്ങോട്ട് തൊള്ള തുറന്നിട്ട് സംസാരിക്ക്.
ആ, ശരിയെങ്കിൽ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാല്, നിങ്ങളുടെ മിക്കുവിന്റെ തനി സ്വഭാവം. അമ്മച്ചി അവളെ പൊക്കിയെടുത്ത് തലേ കയറ്റി വെച്ചപ്പോഴേ എനിക്കറിയാം അവർക്കിട്ട് പണി കിട്ടുമെന്ന്. ഇത്രയും വലിയ ക്രൂരത ഈ പിങ്കു ഇവിടെ ചെയ്തിട്ടില്ല. ഇവള് കാരണം എന്റെ അമ്മച്ചി വയ്യാത്ത നടുവും വെച്ച് ദിവസേന അവിടെ കൂട് കഴുകുമായിരുന്നു. വെള്ളമൊഴിച്ച് ദിവസേന അവള് കിടന്ന് പെടുത്ത് നശിപ്പിച്ച് വെച്ച അമ്മച്ചിക്കിട്ട് നിങ്ങളെ പ്രതികരിക്കണം guys. നിങ്ങളുടെ ഓമന ഇനി മുതൽ പിങ്കു പിയാറാണ്.